AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് ഇന്നത്തെ വിശേഷം എന്ന് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമുള്ള വിശേഷമാണ്. ഇന്ന് ഞങ്ങളുടെ അമ്മയെ ഡിസ്ചാർജ് ചെയ്യുവാണ്. ഇന്ന് ഹോസ്പിറ്റൽ വാസത്തിൻ്റെ പത്താം ദിവസം പത്താം ദിവസം ഞങ്ങൾ ഡിസ്ചാർജായി ഡിസ്ചാർജായി വീട്ടിൽ വന്ന് കുളിയെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഇൻട്രഡക്ഷൻ എടുക്കുന്നത്. ഇൻട്രഡക്ഷൻ അവിടെ ഇട്ടിരിക്കുമായിരുന്നു, ബാക്കിയെല്ലാം പിടിച്ചു. അപ്പം ഹോസ്പിറ്റലിലെ കാര്യങ്ങളും അമ്മയെ ഡിസ്ചാർജായ കാര്യങ്ങളും ഒക്കെയാണ് ഇന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് എനിക്ക് വേണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ബെൽഫാസ്റ്റ് ഹോസ്പിറ്റലിലാണ് ഞങ്ങളുടെ അമ്മ ഇവിടെ അഡ്മിറ്റ് ആയിരുന്നു. അപ്പോൾ ഇതാ ഇവിടുത്തെ നേഴ്സിംഗ് സൂപ്രണ്ടാണ് ശോഭന എന്നാണ് സിസ്റ്ററിൻ്റെ പേര്. സിസ്റ്റർ ഞങ്ങൾക്ക് എല്ലാവിധത്തിലുള്ള സഹായങ്ങളും ചെയ്തു തരാറുണ്ട്. എൻ്റെ ഹോസ്പിറ്റലൊക്കെ നല്ല നീറ്റാണ് കണ്ടോ. ഇതിൻ്റെ ഫ്രണ്ട് വശം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അമ്മ കിടക്കുന്നത് രണ്ടാമത്തെ നിലയിലാണ്. ആദ്യം മൂന്നിലായിരുന്നു. അവിടെ നിന്ന് ഞാൻ ഞങ്ങൾ രണ്ടാമത്തെ നിലയിലേക്ക് മാറി. ഞങ്ങളുടെ റൂമിൽ നിന്ന് ഇറങ്ങുമ്പോഴത്തേക്കും ഇതാ ഇതുണ്ട്, രണ്ട് സൈഡിലും നിറച്ച റൂംസാണ്. നല്ല നീറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ പറ്റത്തില്ല. അതുപോലെ രാവിലെയും വൈകിട്ടും വന്നവർ തൂത്ത് വാരി തുടച്ചിടും. ലോഷനൊക്കെ ഒഴിച്ചാണ് തുടയ്ക്കുന്നത്. പക്ഷേ ഇവിടെ നല്ല വൃത്തിയാണ്. ഇത് ഹോസ്പിറ്റലാണെന്ന് തോന്നിക്കത്തേ ഇല്ല, അതുപോലെ നല്ല വൃത്തിയാണ്. അപ്പം ഞങ്ങളുടെ റൂമിൻ്റെ തൊട്ടിവിടെ തന്നെയാണ് സിസ്റ്റർമാരൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ചൂടുവെള്ളം വേണമെങ്കിൽ നമുക്കിവിടെ കെറ്റിലുണ്ട്. കെറ്റിലിനകത്ത് വെച്ചിട്ട് ചൂടാക്കിയിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, ഇതാണ് ഇവരൊക്കെ ഇരിക്കുന്നത്. ഇവിടെ കെറ്റിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കെറ്റിലിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചൂടാക്കിയെടുക്കാം, നമ്മുടെ ആവശ്യത്തിനെടുക്കാം. പിന്നെ ദാ അവിടെ ഫിൽറ്റർ വെച്ചിട്ടുണ്ട്. അതിൽ നിന്നെടുത്തിട്ട് ഈ കെറ്റിലിനകത്തിട്ടിട്ട് കെറ്റിലിനകത്ത് ഒഴിച്ച് ചൂടാക്കണം. ഇത് നല്ല നല്ല ഹോസ്പിറ്റലാട്ടോ. നമ്മളെന്ത് പറഞ്ഞാലും സിസ്റ്റർമാരോടൊക്കെ ആണെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞാലും ഒരു മടുപ്പുമില്ലാതെ നമുക്ക് ചെയ്തു തരും. നല്ല പെരുമാറ്റവും എല്ലാമാണ് ഇവിടെ. എല്ലാ സിസ്റ്റർമാരും നല്ല പെരുമാറ്റവും ഒക്കെയാണ്. ഇതിൻ്റെ പേര് വെൽഫാസ്റ്റ് ഹോസ്പിറ്റൽ എന്നാണ് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. ഇവിടാണ് സിസ്റ്റർമാരൊക്കെ ഇരിക്കുന്നത്. നമ്മുടെ റൂമെന്ന് പറഞ്ഞാൽ ദാ ഇതാണ്. തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ റൂം കണ്ടോ, മുന്നൂറ്റി ഏഴ്. നല്ല സൗകര്യം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഈ സാധനങ്ങളൊക്കെ കണ്ടോ? ദാ എന്തെല്ലാം ഉണ്ടെന്ന് നോക്കിക്കേ. ദാ പച്ച മോരുണ്ട്, ദാ ഇതുണ്ടോ ബീട്രൂട്ട് മെഴുക്കോരട്ടി ഉണ്ട്, പിന്നെ ദാ ഉണക്കക്കുറിച്ചി വറുത്തതുണ്ട്, മുട്ട ഓംലേറ്റ്. ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ദാ ഇത് കണ്ടോ അച്ചാറ്. ഇതെല്ലാം ആരാ തന്നു വിട്ടേന്റെ അറി അറിയണ്ടേ? ദാ പപ്പടമേ.
പപ്പടം, പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും പോരാഞ്ഞിട്ട് റംബൂട്ടാൻ, ഇത് അവരുടെ വീട്ടിലെയാ. പിന്നെ ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള മുളക്. ഇതെല്ലാം ആരാ തന്നു വിട്ടേന്നറിയണ്ടേ? നമ്മുടെ ജോമാ കൊച്ചു കേട്ടോ. ഇത്രയും സ്നേഹമുള്ളവര് ഇന്നിപ്പോ ആരും കാണത്തില്ലെന്ന് തന്നെ പറയാം. വേറെ പണിയൊന്നുമില്ലേ, അവളുമാരവിടെ വന്ന് കിടക്കുന്നു, പോട്ടെ, എനിക്കെന്നാ ഇത്ര കാര്യം, ചോറൊക്കെ വെച്ച് കൊടുക്കണ്ടേ എന്ന് വിചാരിച്ചില്ല. പകരം ഞങ്ങൾക്ക് തന്നു വിട്ടതാണിത്. ഒരുപാട് സന്തോഷം, ഒരുപാട് നന്ദി, ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ ജോമ കൊച്ചെ. പിന്നെ തന്നു വിട്ടിരിക്കുന്നത് എന്ത് ക്ലീൻ ആയിട്ടാന്ന് നോക്കിക്കേ തന്നു വിട്ടിരിക്കുന്നത്. നമുക്കിത് കാണുമ്പോ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും. ചിലവരങ്ങനല്ല, ഓ കൊടുത്ത് വിട്ടില്ലെങ്കിൽ എങ്ങനെയാ എന്ന് വെച്ചിട്ട് കൊടുത്തു വിടും. ആ ഇത് ചോറും പൊതിയാണ്, ഇത് നമ്മൾ അഴിച്ചിട്ടില്ല കേട്ടോ. ചിലവരെന്താ കാണിക്കുന്നതെന്നറിയാവോ? മടിയുള്ളവര് ഈ ചോറും പൊതിക്കകത്തോട്ട് ഈ ആദ്യം തൊട്ട് അവസാനം വരെയുള്ള കറികളെല്ലാം കൂടെ അതിനകത്തോട്ട് ഇടും. അത് തുറക്കുമ്പോഴോ നമുക്ക് കഴിക്കാനായിട്ട് തോന്നിക്കത്തില്ല. അങ്ങനെയുള്ളൊരു സിറ്റുവേഷൻ ആയിരിക്കും. പക്ഷെ ഇത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാണല്ലോ നമുക്ക് സത്യമായിട്ട് നമുക്ക് കഴിക്കാൻ തോന്നും. അത്രയ്ക്ക് നല്ല വൃത്തിയായിട്ടാണ് എല്ലാം തന്നു വിട്ടിരിക്കുന്നത് കേട്ടോ. കഷ്ടം, പാവമുണ്ട് ഒരു കണക്ക് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന് സമയമില്ലല്ലോ, അവളെപ്പോഴും ബിസിയല്ലേ. അതുകൊണ്ട് സമയമില്ലാഞ്ഞിട്ട് നമുക്ക് പാവം ഒരു ഓട്ടോറിക്ഷക്കാരൻ്റെ കയ്യിലാണ് കൊടുത്തു വിട്ടത്. കൊടുത്തിട്ട് ഞങ്ങൾ താഴെ പോയി ചോറ് വാങ്ങിച്ചുകൊണ്ട് വരുമായിരുന്നു. അപ്പോൾ ഇവിടെ ഫോൺ ഞങ്ങളെ വിളിച്ചിട്ടൊന്നും കിട്ടുന്നില്ലായിരുന്നു അല്ലേ, കിട്ടുന്നില്ലായിരുന്നെന്ന് പറഞ്ഞു. പിന്നെ ഇവിടുത്തെ ഫോണിലേക്ക് വിളിച്ചിട്ടാണ് പിന്നെ ആഹാരമൊക്കെ ഞങ്ങൾക്ക് തന്നു വിട്ടിരിക്കുന്നത്. ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ ജോമ കൊച്ചെ. അപ്പം അതിൻ്റെ വീട് ഇവിടെ അടുത്താണ്, അടുത്താന്ന് പറഞ്ഞു. അപ്പം എന്നാലും അടുത്താന്ന് പറഞ്ഞാലും തരണമെന്നൊന്നുമില്ല അല്ലേ, ഉം, അതുകൊണ്ട് തന്നു വിട്ടു.
അതെ.
പിന്നെ പാത്രത്തിന്റെ കാര്യത്തിൽ ഞങ്ങൾക്ക് ഒരു ഗ്യാരണ്ടി ഇല്ല, പാത്രം ഇല്ല അല്ലടി. അങ്ങനെ ഒരു കാര്യമുണ്ടല്ലേ, ആഹാരം കൊണ്ടുവരുന്നവർക്ക് പാത്രം ഫ്രീ ആണ്.
പാവം അതുങ്ങളെ മോൻ്റെയൊക്കെ ഇതാ.
ആ നിങ്ങളുടെ മോന്റെയൊക്കെ ചോറ്റുപാത്രമൊക്കെ ആയിരിക്കും ഇതൊക്കെ കേട്ടോ.
ഉം, ഉം.
അപ്പം
എന്താണേലും അതിനൊരു തീരുമാനം എടുക്കാം.
ആ എന്തായാലും തീരുമാനം എടുക്കുന്നതായിരിക്കും കേട്ടോ. അല്ലെങ്കിലും നമ്മളിവിടെ വരുമല്ലോ, അപ്പം ഇങ്ങോട്ട് വരുവോ എന്തേലും കൊണ്ട് കൊടുക്കുവോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാം കേട്ടോ, പേടിക്കണ്ട.
ഉം. അങ്ങോട്ട് ചെല്ല് ചെയ്യോ. ഉം.
പാത്രം എല്ലാം അവിടെ എത്തുന്നതായിരിക്കും അല്ലേടി.
അതെ.
ഞങ്ങൾ ഇതുപോലെ വണ്ടിയിലെങ്കിലും കൊടുത്തു വിടും. പിന്നെ അപ്പം ഞങ്ങൾ അമ്മയ്ക്കും കൂടെ ചോറ് കൊടുത്തിട്ട് കഴിക്കട്ടെ. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടാട്ടോ. അമ്മയ്ക്ക് ഇത് കണ്ടപ്പോൾ തൊട്ട് അമ്മ പറഞ്ഞെടി എനിക്ക് ഇച്ചിരി മാങ്ങാച്ചാറ് തരണേന്ന് പറഞ്ഞു.
ആ,
അപ്പം അമ്മയ്ക്കും കൊടുക്കും, ഞങ്ങളും കഴിക്കും. എനിക്കെല്ലാത്തിനേക്കാട്ടിലും ഏറ്റവും ഇഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ മുളകാണ്.
നമ്മുടെ മുളക്
നമ്മുടെ മുളകും പിന്നെ നമ്മുടെ ഉണക്കമീൻ വറുത്തതും പിന്നെ അജിത കൊച്ചിന് കൊതിയല്ലേ മുട്ടക്കൊതിച്ചിന്ന്.
കുറിച്ച് വറുത്തത്, മുട്ട.
നിങ്ങളെല്ലാവരും യൂട്യൂബിലുള്ള എല്ലാവരും എന്നെ മുട്ടക്കൊതിച്ചിന്നാ വിളിക്കുന്നത്. അപ്പം എന്താ മുട്ട, അതും ജോമക്കൊച്ചിന്റെ കോഴിയുടെ മുട്ടയല്ലേ, അത് തിന്നാനും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ഭാഗ്യം വന്നല്ലോ.
ഓ,
അത് വേറൊരു കാര്യം കേട്ടോ.
അമ്മയ്ക്ക് ഇൻഫെക്ഷൻ വന്ന പ്രമാണിച്ച്.
അതെ, അതുമല്ല ജോമാ കൊച്ചിന്റെ കോഴി ഏത് നേരം കൂവിക്കൊണ്ടിരിക്കുന്ന കേൾക്കാം. അപ്പൊ കോഴിയുടെ മുട്ടയും ഞങ്ങൾ കഴിക്കുന്നതായിരിക്കും.
അത് പ്രമാണിച്ച് അത് പ്രമാണിച്ച്.
ആ,
അപ്പൊ ഇനി ഇത് കഴിച്ചു കഴിഞ്ഞിട്ടുള്ള റിസൾട്ട് പിന്നെ പറയുന്നതായിരിക്കും കേട്ടോ.
അതെ.
അമ്മ അങ്ങനെ ജോമാക്കുട്ടിയുടെ കറിയൊക്കെ കൂട്ടി ഇതാ കഴിക്കുന്നു കേട്ടോ. ഇതാ കണ്ണി മാങ്ങ അച്ചാറ്, കുറിച്ചി വറുത്തത്, ദാ പപ്പടം.
ചോറിനാ മോളെ. എല്ലാം
മെഴുക്കോരട്ടി വേണ്ടെന്ന് പറഞ്ഞു അമ്മ. മെഴുക്കോരട്ടി അങ്ങനെ കഴിക്കാറില്ല കേട്ടോ, അതുകൊണ്ടാണേ.
അമ്മ മത്തി വറുത്തതാണ് എൻ്റെ പൊതിക്കകത്ത്.
അപ്പം അമ്മ ഇതാ കഴിക്കുന്നു.
മത്തി വറുത്തതുണ്ട്, എല്ലാം കൂടെ വേണ്ട. ആ, ഇപ്പൊ പൊരിച്ച് വറുത്തോ.
ഇപ്പം കഴിക്കട്ടെ അല്ലേ? അപ്പം ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞു. നമ്മുടെ ജോമാ കൊച്ചിൻ്റെ കറികളും ചോറും ഒക്കെ കഴിച്ചു. സൂപ്പറായിരുന്നു കേട്ടോ, ഒന്നും പറയാനില്ല, അതുപോലെ നല്ലതായിരുന്നു. അപ്പൊ കഴിച്ചൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് ഇന്ന് ഡിസ്ചാർജ് പറഞ്ഞിരിക്കുന്നതാണ്. അതിൻ്റെ ഒരു സന്തോഷമല്ലേ ഞങ്ങളുടെ മുഖത്ത് കാണുന്ന. കാരണം പത്ത് ദിവസത്തെ എന്താ പറയുക ഹോസ്പിറ്റൽ ജീവിതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഹോസ്പിറ്റലിലൊക്കെ ഇരുന്നവർക്കൊക്കെ ആ കാര്യങ്ങൾ പറഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാവും, അല്ലാത്തവർക്ക് തന്നെ അറിയാം കേട്ടോ, ഇല്ലെന്നല്ല പറഞ്ഞേ.
ഉം.
അപ്പൊ നമുക്ക് ഇതിന് വെളിയിലോട്ട് ഇറങ്ങുമ്പോഴത്തേക്കും എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ്. സന്തോഷം മാത്രമല്ല, അമ്മയുടെ അസുഖവും കുറഞ്ഞു. അപ്പൊ അതിന്റെ നമുക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷം കിട്ടുമല്ലോ. ഞാൻ പറയുന്നതെല്ലാം കേട്ടോണ്ട് കിടക്കുവാ കേട്ടോ. വീട്ടിൽ ഇപ്പൊ റെഡി ആയിട്ട് ഇരിക്കുവാണ്. അപ്പൊ എന്നോട് പറഞ്ഞു, എടി എൻ്റെ സെറ്റൊക്കെ ഒന്ന് ശരിക്കും ഉടുക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുവാ.
ഉം. ഉം.
ഞാൻ പറഞ്ഞാ ശരി, ബില്ല് ബില്ല് റെഡി ആവുന്നേ ഉള്ളൂ, ബില്ല് റെഡി ആയി കഴിഞ്ഞിട്ട് നമ്മള് പോകും. ഇതാ ഞങ്ങളുടെ കാര്യങ്ങളെല്ലാം പക്കയാട്ടോ, എല്ലാം അടുക്കി കെട്ടി വെച്ചേക്കാ. ആ ബാഗിനകത്ത് ഒരു പരിധിയുണ്ടല്ലോ, ബാഗിനകത്ത്
അതുകൊണ്ട് ഇവിടെ
അത് അടയ്ക്കാൻ പറ്റുന്നില്ല. പിന്നെ ഇവള് പറഞ്ഞു, എടി നമ്മൾ ഓട്ടോറിക്ഷയിലല്ലേ ആരും കാണത്തില്ലടി എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ അങ്ങ് പോകാന്ന് വിചാരിച്ചാൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. കുറേയൊക്കെ ഇവള് രാവിലെ വീട്ടിൽ പോയപ്പോഴത്തേക്കും കൊണ്ടുപോയി. ഈ ഇതൊന്നും പോരാഞ്ഞിട്ട് ഇന്നലെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും വട്ട് കയറി. അപ്പൊ ഇതിനകത്തിരിക്കാൻ തുടങ്ങിയിട്ട് പത്ത് ദിവസമായല്ലേ, തന്നെയല്ല അമ്മയ്ക്ക് അസുഖമൊക്കെ നന്നായിട്ട് കുറഞ്ഞു. അപ്പൊ എന്നാ തൊട്ടടുത്ത് തന്നെയല്ലേ നമ്മുടെ സിസ്റ്റേഴ്സൊക്കെ ഇരിക്കുന്നത്. അപ്പൊ അവരോട് ഞങ്ങൾ പറഞ്ഞിട്ട് തൊട്ട് താഴെ തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങിയായിരുന്നു. ഇവള് പറഞ്ഞു വാടി നമുക്ക് പോകാന്ന് പറഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും പോയി. അടുത്താട്ടോ എന്റെ താഴെ തന്നെ. അപ്പൊ അവിടെ ചെന്നപ്പം ദാ ഇരിക്കുന്നു ഇവൻ. ഇവൻ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇല്ലായിരുന്നു കേട്ടോ. നമ്മുടെ ചുക്ക ചപ്പാത്തി ഉണ്ടാക്കുന്നു, ഇതിലോട്ട് കാണിച്ചിട്ട് ഇങ്ങനെ ചപ്പാത്തി ഇങ്ങനെ കൊമളിച്ച് വരത്തില്ലേ. അപ്പം അവള് പറഞ്ഞു വേണ്ടടീന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു നമുക്ക് രണ്ടു രൂപ ഓരോന്ന് വാങ്ങിക്കാന്ന് പറഞ്ഞിട്ട് പാട്ട് കയറി. ഇനി ഇവിടുന്ന് ഇത് ചുമക്കണേ, കോട്ടയത്തെങ്ങും കിട്ടാത്തൊരു സാധനമാണെന്ന് ഓർത്തോണം. വേണ്ടേ, അത് രണ്ടെണ്ണം വാങ്ങിച്ചു. അപ്പം അങ്ങനെ ഞങ്ങളുടെ കണ്ണിങ്ങനെ ലൊട്ടിലുടുക്ക് സാധനങ്ങളിലോട്ടൊക്കെ പോകും. അപ്പം നമ്മുടെ വാഷ് ബേസിൻ അവിടെ കൈ കഴുകാനായിട്ട്, കൈ കഴുകി കഴിഞ്ഞിട്ട് തുടയ്ക്കാനായിട്ട് ടർക്കി. അപ്പം നോക്കിയപ്പോൾ ദാ കിടക്കുന്ന ഒരെണ്ണം. അപ്പം എനിക്കിങ്ങനെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടം തോന്നി.
ഉടുപ്പ്.
അപ്പം അവളും വാങ്ങിച്ചു, ഞാനും വാങ്ങിച്ചു. ഞങ്ങൾ രണ്ടും ഒരേപോലത്തെ കളർ വാങ്ങിച്ച്. പിന്നെ അവിടെ നിന്ന് നിങ്ങൾ ചിരിക്കും, ഞങ്ങളെ തല്ലും. വെണ്ടയ്ക്ക അവക്ക് അവിടെ എങ്ങും കോട്ടയത്തെങ്ങും വെണ്ടയ്ക്ക കിട്ടത്തില്ലായിരുന്നേ. കുറച്ച് വെണ്ടയ്ക്ക് വെള്ളരിക്ക് ഇല്ലടി. പിന്നെ നമ്മളെന്തുവായിരുന്നു വാങ്ങിച്ചേ?
പിന്നെ അമ്മുമ്മ അമ്മയ്ക്ക് ഷുഗർ ഫ്രീ.
ആ അമ്മയ്ക്ക് അപ്പം പറഞ്ഞ കോട്ടന്റെ ബെഡ്ഷീറ്റ് വേണമെന്ന്. അപ്പം സൗന്ദര്യമുള്ള ബെഡ്ഷീറ്റുകളൊക്കെ ഞങ്ങളുടെ രാജമ്മ ഉറങ്ങും.
ഉം.
അപ്പോഴത്തേക്കും ഞങ്ങൾ അവള് പറഞ്ഞെടി നമുക്ക് നല്ലൊരു ബെഡ്ഷീറ്റ് വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് അവളുടെ കയ്യിൽ ഇഷ്ടംപോലെ ബെഡ്ഷീറ്റ് ഉണ്ട്. അവളെല്ലാം ഓൺലൈനിലാണ് വാങ്ങിക്കുന്നത്. അപ്പം അമ്മയ്ക്ക് പ്യുവർ കോട്ടൺ വേണമെന്ന് പറഞ്ഞു.
ഉം.
അപ്പം അതുകൊണ്ട് ഞങ്ങൾ അവിടെ നിന്ന് ഒരെണ്ണം വാങ്ങിച്ചു കേട്ടോ. നല്ല രസമുണ്ടത് കാണാനായിട്ട് അല്ലേടി?
ഉം, ഉം, അതിന്ന് ഞാൻ രാവിലെ കൊണ്ടുപോയി.
ആ, രാവിലെ അവൾ കൊണ്ടുപോയിട്ട് നനച്ചിട്ടായിരുന്നേ.
ഒലച്ചിടണ്ടേ? ആ.
പൊടി കാണുമല്ലോ, പ്രത്യേകിച്ചും കാലൊക്കെ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും പുതിയതിൻ്റെയൊക്കെ പൊടിയൊക്കെ അലർജിയല്ലേ. അപ്പം അതുകൊണ്ട് അത് വീട്ടിൽ കൊണ്ടുപോയി. അപ്പം ഇന്നലെ വട്ട് കയറി താഴെ പോയി വാങ്ങിച്ച കാര്യങ്ങൾ പറയും. ഇങ്ങനെയും മനുഷ്യർക്ക് വട്ട് പിടിക്കുമെന്ന് എനിക്കറിഞ്ഞുകൂടാ.
ഉം.
അപ്പം നമുക്കിനി നമ്മളിനി അത് ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയ എടുക്കാം, ഇല്ലെങ്കിൽ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം അല്ലേ?
നമ്മുടെ ആ ആ, അതെ.
അമ്മ ഇന്ന് ഡിസ്ചാർജ് ചെയ്തു. ഞങ്ങൾ ഓട്ടോറിക്ഷ പറഞ്ഞിട്ടുണ്ട്. ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടി ഇതാ വെയിറ്റ് ചെയ്തിരിക്കുവാണ്. അത് റിസപ്ഷനാണ്. ബില്ലൊക്കെ ക്ലിയറായി. ഞങ്ങൾ പോകാനായിട്ട് തയ്യാറായിട്ടിരിക്കുവാണ്. ഞങ്ങൾ ഹോസ്പിറ്റലിന്റെ വാതിൽക്കൽ നിന്ന് ഓട്ടോ ഓട്ടോയെ കയറി. ഇനി ഇവിടുന്ന് എത്ര നേരം ഉണ്ടടി?
ഏഴ് കിലോമീറ്ററോളം ഉണ്ട്.
ഏ ആ ഇവിടുന്ന് ഏഴ് കിലോമീറ്ററോളം ഉണ്ട്.
ഏഴ് കിലോമീറ്ററോളം.
അപ്പൊ ഞങ്ങൾ ഓട്ടോയെ കയറിയിരിക്കുക കേട്ടോ. ഇപ്പൊ വീട്ടിൽ ചെന്നിട്ട് ഇനി കാണാം.
നീ പിടിച്ചിട്ടില്ല കേട്ടോ.
ഞങ്ങളപ്പം വീട്ടിലെത്തി. അമ്മയും കൊണ്ട് ഞങ്ങൾ വീട്ടിലെത്തി. അമ്മയുടെ കട്ടിലെ അമ്മയ്ക്ക് ഇരുന്നപ്പോഴാണ് കേട്ടോ സമാധാനമായത്.
അതൊക്കെ സമാധാനമായി.
അപ്പൊ ഈ വന്ന് കയറിയതേ ഉള്ളൂ ഇങ്ങോട്ട്. ഇനി കുളിക്കണം, നൂറുകൂട്ടം പരിപാടിയുണ്ട് അറിയാലോ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു കഴിഞ്ഞാലത്തെ പരിപാടികളൊക്കെ. അപ്പൊ കുറെ തുണി നനയ്ക്കാനുണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് ഡെറ്റോളിനകത്തൊക്കെ മുക്കി വെച്ചിട്ട് വേണം കുളിക്കാൻ കയറാനായിട്ട്. അങ്ങനത്തെ കുറെ പരിപാടിയൊക്കെ ഉണ്ട്. പിന്നെ ചൂടുവെള്ളം ഉള്ളതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, അങ്ങോട്ട് കുളിക്കാലോ, തിളച്ച് കിടക്കുന്ന വെള്ളമായതുകൊണ്ട് സുഖം.
ആ, കുളിച്ചാൽ മതി, അത് തന്നെ. ആ.
അപ്പം വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ തീർന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് ചെയ്യാണ്. അപ്പൊ വന്ന വഴിക്ക് ഞങ്ങൾ രണ്ട് മടിച്ചികൾ, മടിച്ചികളല്ല കേട്ടോ, ആശുപത്രി ഇത്രയും നേരം ഇരുന്നിട്ട് പിന്നെ വന്നിട്ട് ഉണ്ടാക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. ഞങ്ങൾ അവിടുന്ന് ഒരു ചിക്കൻ കറി വാങ്ങിച്ചു. ഇത് വെജിറ്റബിൾ കറിയാണ്. വെജിറ്റബിൾ കറി ഒരു ചിക്കൻ കറിയും കൂടെ വാങ്ങിച്ചു. അപ്പൊ വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.